അതുപോലെ തന്നെയാണ് ഡിഫൻസിലുള്ള ഇഷ്യൂസ്. ഡിഫൻസിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലിവൈ കോൾവില്ല് കോൾവില്ലാണ് ചെൽസീൻ്റെ ലെഫ്റ്റ് ലെഫ്റ്റ് ഫൂട്ടഡ് സെൻറ്റർ ബാക്കാണ്, ഒരു ബോൾ പ്ലേയിങ് സെൻറ്റർ ബാക്കാണ്. അപ്പോൾ കഴിഞ്ഞ സീസണിലെ കളികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ കളികളും ഓൾമോ എവർ പ്രസൻ്റ് ആണ്. ഓൾമോസ്റ്റ് എല്ലാ കളിയിലും കളിച്ചുകൊണ്ടിരുന്ന പ്ലെയറാണ് കോൾവില്ല്. കോൾവില്ല് ക്ലബ് വേൾഡ് കപ്പ് കഴിഞ്ഞ ഉടനെ ആൾ എ സി എൽ ഇഞ്ചുറി ആയി സീസൺ ഔട്ടായി. അപ്പോൾ അതിന് ഒരു പ്രോപ്പർ റീപ്ലേസ്മെൻറ്റ് അന്നേരം സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇൻറ്റേർണലി ഉള്ള പ്ലെയേഴ്സിനെ വെച്ചിട്ട് സീസൺ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ള തീരുമാനമാണ് അന്നേരം എടുത്തത്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും എന്താണ് പറയുക, ഏതാണ് ഫസ്റ്റ് ചോയ്സ് സെൻറ്റർ ബാക്ക് എന്നുള്ള ഇപ്പോൾ കോച്ചിന് പോലും അറിയില്ല.
ഉം.
ഒരു കളിയിൽ ഇപ്പം ഇന്നലത്തെ കളിയിൽ നമ്മുടെ ചാമ്പ്യൻസ് ലീഗ് മിഡ് വീക്ക് മാച്ചിൽ ടോസിനും ഹാറ്റോ ആണ് സെൻറ്റർ ബാക്ക് പെയറിങ്. അതിന് മുമ്പത്തെ കളിയിൽ ഫൊഫാനയും ചലോബയായിരുന്നു. അതിന് മുമ്പത്തെ കളിയിൽ ചലോബയും അച്ചമ്പോങ്ങുമായിരുന്നു. അങ്ങനെ ഓരോ കളിയിലും ഇങ്ങനെ സെൻറ്റർ ബാക്ക് പെയറിങ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു ഒരു സ്റ്റെബിലിറ്റി ഇല്ല, അത് കാരണമുള്ളൊരു സ്റ്റെബിലിറ്റി ഇല്ലായ്മ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് കൺസീഡ് ചെയ്യുന്നത്, ഗോൾ കൺസീഡ് ചെയ്യുന്നതിൻ്റെ എണ്ണം കൂടിയിട്ടുണ്ട്.
നമ്മൾ
എസ്പെഷ്യലി കൗണ്ടർ അറ്റാക്കിലൊക്കെ ഗോൾ കൺസീഡ് ചെയ്യുന്നത് ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.